അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപകാരം ചെയ്യുന്ന, ഒരുപോലെ എല്ലാവർക്കും ഹെൽത്തിയായ, നല്ല ബ്ലഡ് കൂട്ടുന്ന, കാൽസ്യം കൂട്ടുന്ന കറുത്ത എള്ളും വെളുത്ത എള്ളും അതുപോലെ പൊട്ടുകടലയും നെയ്യും ശർക്കരയും കൂടി കൂട്ടിയിട്ടുള്ള ഒരു എള്ള് മുട്ടായിയുടെ രൂപത്തിലുള്ള ഒരു മിശ്രിതമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഇത്. വളരെ ഹെൽത്തിയാണ്. നമ്മുടെ മക്കൾക്ക്, ബ്ലഡ് ഇല്ലാത്ത മക്കൾക്കൊക്കെ നിങ്ങൾക്കിത് ഉണ്ടാക്കി കൊടുത്താൽ, അല്ലെങ്കിൽ പ്രസവിച്ച് കിടക്കുന്നവർക്ക് എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്പെടും. നമുക്ക് 4 മണിക്ക് ചായയിലേക്കൊക്കെ ഇത് കറുമുറ കഴിക്കാം. ഇങ്ങനെ നമ്മൾ വറുത്ത് കുപ്പിയിലാക്കി വെച്ചാൽ, മാസങ്ങൾ എടുത്തു വെച്ചാൽ ഒരു രുചിക്ക് മാറ്റം പോലും വരാതെ നല്ല ടേസ്റ്റോടെ ക്രിസ്പിയോടെ കഴിക്കാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഞാൻ കഴുകി വെയിലത്ത് ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ വൃത്തിയായ വെളുത്ത എള്ള് തന്നെയാണ് ഇത്. ഏകദേശം ഒരു ചെറിയൊരു കപ്പിന് ഒരു കപ്പുണ്ട്. ഏകദേശം നമ്മൾ തൂക്കം നോക്കുകയാണെങ്കിൽ ഒരു 150 ഗ്രാമൊക്കെ വെള്ള എള്ളാണുള്ളത് കേട്ടോ. എത്ര വേണമെങ്കിലും നമുക്കുണ്ടാകാം. ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കിയിട്ട് അത് തന്നെ നമുക്ക് കുപ്പിയിലാക്കി, ഒരു പൊട്ടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാക്കി വെച്ചാൽ ഒരുപാട് ദിവസങ്ങൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാൻ പറ്റും കേട്ടോ. ഏകദേശം ഇതിങ്ങനെ പൊട്ടിപ്പൊരിയുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ അത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ആ ചട്ടിയിൽ നിന്നും ആ പാത്രത്തിൽ നിന്നും മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ കറുത്ത എള്ളാണ് വറുത്തെടുക്കുന്നത്. വളരെ 5 മിനിറ്റ് മതിട്ടോ. വെളുത്ത എള്ളും കറുത്ത എള്ളൊക്കെ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പൊരിഞ്ഞ് വേവായി കിട്ടും. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കറുത്ത എള്ള് അതേ അളവിൽ തന്നെ കറുത്ത എള്ളും ഇതൊരു 150 ഗ്രാം, 100 ഗ്രാമോ 150 ഗ്രാമോ തന്നെ കേട്ടോ. കറക്റ്റ് അളവൊന്നും എനിക്കറിയില്ല, ഏകദേശം ഉണ്ടാവും. കറുത്ത എള്ളാണ് ഞാൻ കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ബ്ലഡ്, കാൽസ്യം, വളരെ വിറ്റാമിൻ ഉള്ളതാണ് ഈ എള്ളുകൾ രണ്ടും കേട്ടോ. ഇത് നമുക്കെല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ കൊടുത്താൽ വളരെ ഹെൽത്തിയാണ്. ഏകദേശം ഇത് പൊട്ടിപ്പൊരിയുന്ന സൗണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു സൗണ്ട് വരുമ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ആ പാത്രത്തിൽ നിന്നും മാറ്റേണ്ടതാണ്.
ഇതിലേക്ക് ഞാൻ 3 വെല്ലത്തിൻ്റെ ശർക്കരയുടെ അച്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കൂടുതൽ മധുരം, അതുപോലെ ഇത് ഉരുളകളാക്കണം എന്നുള്ളവർ കൂടുതൽ ശർക്കര എടുത്തിട്ട് ഗ്രേവി കുറച്ചും കൂടി ഇതിൻ്റെ വെള്ളം കൂട്ടേണ്ടതാണ്. ഇതിപ്പോൾ ഏകദേശം ഉരുകി വരാനായിട്ടുണ്ട്. ഈ കട്ടൊക്കെ നല്ലപോലെ മെൽട്ടായി വരുമ്പോൾ ഒരു നമ്മൾ ഒറ്റ നൂൽ പരുവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ എള്ളും പിന്നെ പൊട്ടുകടലൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഇത് മെൽട്ടായിട്ടുണ്ട് എല്ലാ ഭാഗം. ഇനി ഞാനിതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഇത് നല്ലപോലെ മെൽട്ടായി ഉരുകി വന്നിട്ട് ഒറ്റ നൂൽ പരുവായിട്ടുണ്ട് കേട്ടോ. ഒരു നൂല് പോലെ എഴുന്ന് കാണുന്നില്ല നിങ്ങൾ. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി നെയ്യിട്ട് കൊടുക്കാം. ഏകദേശം നമ്മളത് മെൽട്ടായി ഒറ്റ നൂൽ പരുവായി. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ മിൽമ നെയ്യാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മിൽമ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച കറുത്ത എള്ളും വെളുത്ത എള്ളും അതിലേക്ക് ഒരു 1.5 ചെറിയ കപ്പിന് 1.5 കപ്പ് കേട്ടോ. ഇത് ഏകദേശം ഒരു 100 ഗ്രാം നിറച്ച് 100 ഗ്രാം എന്തായാലും ഉണ്ടാവും കേട്ടോ പൊട്ടുകടല. ഇത് കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇത് പൊടിച്ച് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, ചെറുതായി ക്രഷ് ചെയ്ത്, അതല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇനി ഉരുളകളാക്കി ഉരുട്ടി വെക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ശർക്കര പാനി കുറച്ചും കൂടി കൂട്ടണം, എന്നാലുള്ളൂ അത് ഉരുട്ടാൻ കഴിയുക. മറ്റേ ഞാനിത് പൊടി പൊടിയാക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. കാരണം ഉരുളകളാക്കി ഉരുട്ടി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് കഴിക്കാവുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളപ്പം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഉരുള ഉരുട്ടണമെങ്കിൽ ആ ചൂടോടെ തന്നെ ഉരുട്ടി കൊണ്ടുവരണം. ആ നല്ല ചൂടൊന്ന് പോയ ഉടനെ തന്നെ, അതല്ലെങ്കിൽ നമുക്കിത് ചതുര ഷേപ്പിലാക്കിയിട്ട് ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ ചതുര ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കട്ടെ. എന്തായാലും ചൂടോടെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ സെറ്റായി പോകും. അപ്പോൾ ഞാനിത് സെറ്റായി പോകാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ പൊടി പൊടിയായിട്ടാണിത് വെക്കുന്നത്. ഒരു പൊട്ടുന്ന കുപ്പിയിലോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ വൃത്തിയുള്ള ഒരു നനവുള്ള ഇല്ലാത്ത കുപ്പിയിൽ വെച്ചാൽ നമുക്ക് മാസങ്ങൾ വരെ ഇതെടുത്ത് വെക്കാം. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല കറുമുറ കഴിക്കാം. ഈ എള്ളൊക്കെ വറുത്തത് കൊണ്ട് വറുത്തിട്ടാണ് നമ്മളിതിലിട്ടത്. അപ്പോൾ നല്ല മുരിമുരിയായിട്ട് കഴിക്കുമ്പോൾ ഈ എള്ളിൻ്റെ രുചിയും ശർക്കരയുടെയും നെയ്യിൻ്റെയും പൊട്ടുകടലയുടെയും രുചിയൊക്കെ കൂട്ടിയ നല്ല ഹെൽത്തിയായ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സ് രൂപത്തിലുള്ള ഈ പിന്നെ ഇത് എള്ളിൻ്റെ രൂപത്തിലൊക്കെ ഉള്ളത് നമുക്ക് കഴിക്കാൻ പറ്റും. വളരെ രുചികരമാണ്, വളരെ ഹെൽത്തിയാണ്. മക്കൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇത് നമുക്കിങ്ങനെ സ്പൂണ് കൊണ്ട് കോരി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പൊടി പൊടിയാക്കിയിട്ടുള്ളത് കേട്ടോ. ഉരുളകളാക്കി വേണമെങ്കിൽ അങ്ങനെ കുപ്പിയിലാക്കി വെക്കാവുന്നതാണ്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.